ഏകദേശം ഒരു വർഷം മുമ്പ് ഞാനിങ്ങനെ കോഴിക്കോട് ടു തൃശ്ശൂർ പോകുന്നൊരു വഴിക്ക് കുറച്ച് ടൂൾസൊക്കെ നിരത്തി വെച്ചിട്ടുള്ള ഒരു കട കണ്ടിരുന്നു. ആ കടേനെ ഇവിടെ വണ്ടി നിർത്തി അങ്ങനെ എന്തൊക്കെയായിരുന്നു പരിപാടി എന്നൊക്കെ ചോദിച്ച് നമ്മൾ അന്ന് ആ ടൂൾസിൻ്റെ ഡീറ്റെയിൽസും അതോടൊപ്പം തന്നെ നമ്മൾ ചുമ്മാ ഒരു റീലും അവരുടെ അവരുടെ ഒരു സെപ്പറേറ്റ് അവർ ചെയ്യുന്ന ഒരു ഒരു പരിപാടീൻ്റെ ഒരു റീലും ഇട്ടിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് കുഴൽക്കിണറിലൊക്കെ മോട്ടറൊക്കെ കുടുങ്ങിപ്പോയാലും നിങ്ങളുടെ കുഴൽക്കിണറൊക്കെ ഇടിഞ്ഞിട്ടൊക്കെ ഏത് അവസ്ഥയിലാണെങ്കിലും അത് നല്ല അടിപൊളിയായിട്ട് ഇവർ റീസ്റ്റോർ ചെയ്ത് തരും. അതുപോലെ തന്നെ കുടുങ്ങിപ്പോയ മോട്ടർ എടുത്ത് തരുന്നൊക്കെ പറഞ്ഞ് ചുമ്മാ നമ്മളൊരു എന്താ പറയുക ഒരു ഇവരുടെ ഒരു പരിപാടി ആണെന്നുകൊണ്ട് വെറുതെ ഒരു റീലിട്ടതായിരുന്നു. ആ റീല് അതിനും മാത്രം ആൾക്കാർ കാണുകയും മില്യൺസ് ഓഫ് വ്യൂ വരികയും അതോടൊപ്പം തന്നെ ഇവർ ബാക്കിയുള്ള പരിപാടികളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി നിന്നിട്ട് കഴിഞ്ഞ ഒരു വർഷത്തിനടുത്തായിട്ട് കേരളത്തിലെ പതിനാല് ജില്ലകളിലെ ഒരുവിധം എല്ലാ സ്ഥലത്തും പോയി ഈ പറഞ്ഞ പരിപാടി ചെയ്തു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ സംഭവം സത്യമാണ് കേട്ടോ. അപ്പോൾ അവരെ ഒന്നും കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു സംഭവമായിരിക്കും കേട്ടോ. നിങ്ങൾ ലക്ഷങ്ങളൊക്കെ മുടക്കി കുഴൽക്കിണറൊക്കെ പണിത് അതിൻ്റെ പുറമെ അതിൻ്റെ മേലെ പൈസ മുടക്കി മോട്ടറൊക്കെ വാങ്ങിച്ചു വെച്ച് അത് ഇടിഞ്ഞു പോയി പിന്നെ കാശ് പോയി എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു വിഷയമേ നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ ഇവരെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ ആ ലക്ഷങ്ങൾ മുഴുവൻ ഇവർ നിങ്ങൾക്ക് തിരിച്ചെടുത്ത് കൈ തരും കേട്ടോ. ഗ്യാരണ്ടിയാണ്, അത് നിങ്ങൾക്ക് ഉറപ്പിക്കാം. കാരണം ഒരുപാടധികം ആയിരക്കണക്കിന് ആൾക്കാർ നിലവിൽ ഇവരെ കോൺടാക്ട് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഇവർക്കൊക്കെ മനസ്സിലായതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. ഇതുപോലത്തെ സംഗതികളൊക്കെയാണ് എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യേണ്ടത്, എല്ലാവരിലേക്കും എത്തേണ്ടതും. ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ അനീസ്ഗ. അനീസ്ഗ സ്വാഗതം.
ആ അത് പറയോ.
നിങ്ങൾ ഇപ്പം നിലവിൽ ഒരുപാട് പേർക്ക് അറിയാം അല്ലേ?
ഒരുപാടൊക്കെ യാദൃശ്ചികമായിട്ട് നമ്മളന്ന് കണ്ടുമുട്ടിയത്.
ആ അതെ,
അന്നാണ് നമ്മളെ ഫസ്റ്റായിട്ട് റീലും കാര്യം ചെയ്ത് വളരെ ഉഷാറായി. ഇപ്പോൾ ഒരുപാട് റീച്ച് ഉണ്ടായിരുന്നു.
ആ
അത് ഒരുപാട് ആളുകൾ നമ്മൾ കോൺടാക്ട് ചെയ്ത് അതിന് പരമാവധി എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്ത് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്.
ചെയ്തു കൊടുത്തിട്ടുണ്ടല്ലേ?
ചില ഭാഗത്ത് ചെറുതായിട്ട് ഡിലേ വന്നെന്ന് വെച്ചാൽ നമ്മൾ എത്തിപ്പെടാൻ പറ്റാത്ത കുറേ ദൂരങ്ങളുണ്ട്.
ആ
ഒരു വർക്കിനായിട്ട് ഇപ്പോൾ ഇവിടുന്ന് തിരുവനന്തപുരം വരെ പോകാൻ കാസർഗോഡ് വരെ പോകാൻ ബുദ്ധിമുട്ടുണ്ടാവും.
അതെ,
അപ്പോൾ വെയിറ്റ് ചെയ്യാൻ പറയും. വേറെ ഒന്നോ രണ്ടോ വർക്ക് വരുമ്പോഴേ നമ്മളത് എടുത്തു കൊടുക്കുള്ളൂ. അല്ലാതെ പോലെ അഡീഷണൽ ചാർജ് തരേണ്ടി അവിടെ പോകണമെന്നുണ്ടെങ്കിൽ.
കൊടുക്കുള്ളൂ അല്ലേ? അതെ അതെ. അതായത് ഇതാണ് ഇവരുടെ M A HITECH TOOLS കൊണ്ട് ഇവിടെ ഒരു ഷോപ്പ് ഉണ്ട്. ഇത് ശരിക്കും എക്സാക്ട് ലൊക്കേഷൻ എവിടെയാണ്?
ഇത് മലപ്പുറം വെന്നൂരാണ് ലൊക്കേഷൻ.
വെണ്ണിയൂർ അല്ലേ? അതായത് നമ്മുടെ ഹൈവേ സൈഡിൽ തന്നെ, നാഷണൽ ഹൈവേയുടെ സൈഡിൽ തന്നെ.
അതെ, നാഷണൽ ഹൈവേൻ്റെ നാഷണൽ ഹൈവേ വക്കിലാണ്. ഇപ്പോൾ പുതിയ ആറുവരിപ്പാത വന്നാൽ കറക്റ്റ് ലൊക്കേഷൻ.
അതെ ശരി. അപ്പോൾ ഇപ്പം എല്ലാവരും കാണാത്തവർക്ക് അറിയേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. എന്താണ് നിങ്ങളെ പരിപാടി അതൊന്ന് പറയും.
നമ്മൾ മെയിനായിട്ടുള്ള എന്താ വെച്ചാൽ കുഴൽക്കിണറിൽ കുടുങ്ങിയ മോട്ടോർ എടുക്കുക എന്നുള്ളതാണ്.
ആ
ഒരുവിധം ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അതിന് മുകൾക്കുള്ള ഭാഗം നമുക്ക് കുടുങ്ങിയ നമുക്ക് എടുക്കാൻ പറ്റും. എല്ലാ എല്ലാ സംവിധാനങ്ങളും ക്യാമറ കാര്യങ്ങൾ, എല്ലാ മെഷീനറീസ് കാര്യങ്ങൾ, അതിൻ്റെ എല്ലാ ടൂൾസുകളും എന്തൊക്കെയാണ് നമ്മളതിനെ നമ്മളതായ മൈൻഡിൽ ഉണ്ടാക്കുന്ന ഒരുപാട് ടൂൾസുകൾ ഓരോ കിണറിൻ്റെ അവസ്ഥകളും കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കി അതിൻ്റെ ആവശ്യങ്ങളനുസരിച്ചുള്ള ടൂൾസുകൾ അപ്പം നമ്മൾ നിർമ്മിക്കും.
ആ ആ ആ ആ
അതിനനുസരിച്ച് അടുത്ത കിണർ നമ്മൾ പരീക്ഷിക്കും, അത് വിജയിക്കും.
ചെയ്തു കൊടുക്കും അല്ലേ? ആ
അങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്ത് ഒരുപാട് ആളുകൾക്ക് നമ്മൾ കോൺടാക്ട്സ് ആളുകളുണ്ട്. ഇന്നിപ്പോൾ എല്ലാ ജില്ലയിലും നമ്മൾ എത്തിയിട്ടുണ്ട്.
ആ
ജില്ലേൻ്റെ സംസ്ഥാനത്തിൻ്റെ പുറത്ത് കഴിഞ്ഞ റീലിൻ്റെ പേരിലായി ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് കോൺടാക്ട്സ് ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ ആ ഒരു റീലിട്ടതിന് ശേഷം അല്ലേ? ആ
ഒരുവിധം എല്ലാ വർക്കും നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. വളരെ ദുർലഭം ഒന്നോ രണ്ടോ കേസൊക്കെ നമുക്ക് അത്രയും ഉള്ള ഏരിയയിൽ എത്തിപ്പെടാൻ പറ്റാത്ത ഏരിയകളിൽ നമുക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളൂ.
ചെയ്തിട്ടുണ്ട്. ആ ശരി.
ബാക്കിയൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ശരിക്കും നിങ്ങളിപ്പോൾ കേരളത്തിൽ ഒരുവിധം എല്ലാ സ്ഥലത്തും പോയി ചെയ്തിട്ടില്ലേ?
ഒരുവിധം വെച്ചാൽ തിരുവനന്തപുരം ടു കാസർഗോഡ് എല്ലാ ജില്ലയും പുറമെ കൊടക്, അതേപോലെ തന്നെ തമിഴ്നാട് കുറഞ്ഞ ഭാഗം, ഇങ്ങനെയുള്ള ഏരിയകളിലെ നഞ്ചങ്കോട്, മൈസൂർ ഈ ഭാഗത്തൊക്കെ നമ്മൾ എത്തിയിട്ടുണ്ട്.
ആ ആ ആ ശരി. അതായത് ബേസിക് സംഭവം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ വണ്ടിയിലൊക്കെ എഴുതി വെച്ചിട്ട് കുഴൽക്കിണറിൽ കുടിക്കാൻ മോട്ടർ എടുത്ത് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ?
അപ്പോൾ അന്ന് നമ്മളിതാ ഈ ഒരു വണ്ടിയിലായിരുന്നു നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ഫുൾ സെറ്റപ്പാണ് അല്ലേ? വലിയ ട്രാവലറും കൊണ്ടാണ്.
അതെ, പുതിയ പുതിയ വണ്ടി പുതിയ വണ്ടി അല്ലെ ലോങ് ഓടുമ്പോൾ വണ്ടി കാര്യങ്ങളില്ലാതെ നടക്കില്ല.
ആ
എന്ന് വെച്ചാൽ നമ്മൾ മിനിമം നാലോ അഞ്ചോ സ്റ്റാഫ് കാര്യങ്ങൾ അതിൻ്റെ എല്ലാ കാര്യവും ഒരു ഒരു റൂട്ടിൽ നമ്മൾ ഇറങ്ങി കഴിഞ്ഞാൽ പത്തോ പതിനഞ്ചോ ദിവസമൊക്കെ തിരിച്ചെത്താൻ.
ആ ആ
കാരണം ആ റൂട്ട് മൊത്തം എല്ലാ വർക്കും കാര്യങ്ങളും കവർ ചെയ്തിട്ട് തിരിച്ചു വരിക, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട്.
അതെ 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 ശരി.
അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് കറക്റ്റ് ടൈമിങ്ങിന് നമുക്ക് എത്താൻ പറ്റും, അത് വണ്ടി സൗകര്യങ്ങളുള്ളതുകൊണ്ട്.
അതെ, അതായത് കേരളത്തിൽ എവിടെയും ഇപ്പോൾ വളരെ എളുപ്പത്തിൽ ഈ മോട്ടർ എടുത്തു കൊടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
അപ്പോൾ ആ സമയത്ത് തന്നെ ചെയ്ത് കൊടുക്കാം.
അത് ആ
മോട്ടോർ തുറന്ന ആവശ്യം നമുക്ക് കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കാം, ഒരു ബുദ്ധിമുട്ടില്ല.
അതെ, അത് ഏത് കണ്ടീഷനിലുള്ള സംഭവത്തിൽ കുടുങ്ങിയതാണെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ഓ ഓ ചെയ്യാം, ഒരുവിധം എല്ലാ കണ്ടീഷനും നമുക്ക് ചെയ്യാൻ പറ്റും.
ആ
പിന്നെന്ന് വെച്ചാൽ നമുക്ക് നൂറ് ശതമാനം അതിനെ പറ്റിയ റിസൾട്ട് പറഞ്ഞാൽ നമ്മളെ ക്യാമറ കിണറ്റിൽ ഇറങ്ങി കഴിഞ്ഞാൽ തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ
ക്യാമറ ഇറക്കി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും.
അതെന്താ സംഭവം? ആ ക്യാമറ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, എന്താ സംഭവം?
ആ ക്യാമറ കിണറിൽ നമ്മൾ ക്യാമറ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് മോണിറ്ററിൽ കാണാൻ പറ്റും.
ആ
അപ്പോൾ ലൈവായിട്ട് അതിനടുത്ത കിണറിൻ്റെ അവസ്ഥ എന്താണ്, എന്താണ് സംഭവിച്ചിട്ടുള്ളത്, കിണറിന് എന്താ സംഭവിച്ചത്, എന്തുകൊണ്ടാണ് മോട്ടോർ കുടുങ്ങിയത്, വ്യക്തമായിട്ട് നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും.
പറ്റുമല്ലേ?
അത് കഴിഞ്ഞ ശേഷം നമുക്ക് നൂറ് ശതമാനം പക്കായിട്ട് കിട്ടുമല്ലോ എന്നുള്ള മനസ്സിലാക്കും. ഒരുവിധം നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മേലെ എല്ലാ കേസും നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
ആ എടുത്തു കൊടുക്കും അല്ലേ?
അതിലെല്ലാ സംവിധാനങ്ങളും കാര്യങ്ങളും അതിലുള്ള എക്യുപ്മെൻസും കാര്യങ്ങളും ടൂൾസൊക്കെ നമ്മളെ കയ്യിലുണ്ട്.
ആ കയ്യിലുണ്ട്. ഓക്കെ, അതായത് ഇപ്പം നിങ്ങൾക്ക് എന്ത് തരത്തിൽ ഈ പറഞ്ഞ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാം അല്ലേ?
ഓ ചെയ്ത് കൊടുക്കാം, അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല നമുക്ക്. എല്ലാ സംവിധാനം നമ്മളെ കയ്യിലുണ്ട്.
അതെ അതെ അതെ. ആ ശരിക്കും ഇപ്പോൾ അതിൻ്റെ ഇപ്പോൾ പേയ്മെൻ്റ് ഒക്കെ ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
പേയ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ നോർമലി നമ്മളൊരു ചാർജ് ഉണ്ട്. പിന്നെ ദൂരം കാര്യങ്ങളും കൂടുമ്പോൾ നമുക്ക് അതിൻ്റെ എണ്ണ ക്വസ്റ്റ്യൻ കാര്യമൊക്കെ വരുമ്പോൾ ഒരു ട്രാവൽ എക്സ്പെൻസ് കാര്യമൊക്കെ വെച്ചിട്ട് നമ്മൾ ഓൾറെഡി ആദ്യം വിളിച്ച് സംസാരിച്ച് എല്ലാം ക്ലിയർ ചെയ്ത് വ്യക്തമായി ചില കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം കിണറിൻ്റെ ആയത്തിനനുസരിച്ചും അതിൻ്റെ റിസ്കിനനുസരിച്ചും എമൗണ്ടിൽ വ്യത്യാസം ഉണ്ടാവും.
ആ ട്രാവൽ എക്സ്പെൻസ് ഒക്കെ വരും അല്ലേ? ആ ആ ശരി. പിന്നെ വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇപ്പോൾ ഇതൊക്കെ അറിയാത്തവർ വിചാരിക്കും ഈ മോട്ടറൊക്കെ ഇനി മാത്രം വിലയുള്ള സാധനമാണെന്ന്. ഈ കോഴിക്കോടനൊക്കെ ഇറക്കുന്ന ഒരു മോട്ടറിനൊക്കെ എന്ത് വിലയുണ്ട് ഏകദേശം?
കുഴൽക്കിണറിലൊക്കെ മോട്ടർ പറഞ്ഞാൽ നൂറ്റമ്പത് അടി മുതൽ ആയിരം ആയിരത്തി ഇരുന്നൂറ് അടി വരെ കുഴൽക്കിണർ വരുന്നുണ്ട്.
ആ
ഒരു പതിനഞ്ച് പതിനഞ്ചായിരം പന്ത്രണ്ടായിരം മുതൽ തുടങ്ങിയിട്ട് ഒരു ഒന്നര ലക്ഷം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം വരെ വരുന്ന മോട്ടോറുകളൊക്കെ ഉണ്ട്.
മൂന്ന് ലക്ഷം റുപ്യ വരുന്ന മോട്ടറുണ്ട്.
അങ്ങനെ മോട്ടോറുകളുണ്ട്. അത് ഓരോ കിണറിൻ്റെ അവസ്ഥക്കനുസരിച്ചാണ് വരിക. ത്രീ ഫേസ് മോട്ടോറുകളുണ്ട്, സിംഗിൾ ഫേസ് ഉണ്ട്, ആയം കൂടിയ കിണറുകളുണ്ട്, അഞ്ച് എച്ച് പി പത്ത് എച്ച് പി ഇരുപത് എച്ച് പി ഒക്കെ കുഴൽക്കിണർ മോട്ടോറുകൾ വരുന്നുണ്ട്.
ആ ആ ശരി.
ഒരു എച്ച് പി രണ്ട് എച്ച് പി വരുമ്പോൾ അതിനുള്ള റേറ്റ് വരുള്ളൂ. അപ്പോൾ ഓരോ കിണറിൻ്റെ അവസ്ഥക്കനുസരിച്ച് അതിൻ്റെ ആയത്തിനനുസരിച്ചും അതിൻ്റെതായ എമൗണ്ടും കാര്യങ്ങളും വ്യത്യാസമാണ്.
ആ ആ
കിണർ കളക്കണോടത്ത് അങ്ങനെ തന്നെയാണ് വരിക. ചെറിയ കിണറിന് ചെറിയ പൈസ മതി, വലിയ കിണറിന് വലിയ പൈസ കൊടുക്കണം.
അതെല്ലേ?
ആയം കൂടുമ്പോൾ പൈസ കൂടും.
അതെ. അതുപോലെ തന്നെ ഇപ്പോൾ ശരിക്കും ഒരു കുഴൽക്കിണർ അടിക്കണമെങ്കിൽ എങ്ങനെയായാലും ഒന്നര ലക്ഷം ലക്ഷം രൂപ വേണ്ടേ?
അവർ ഒരു ആവറേജ് ഒരു പത്ത് പത്തഞ്ഞൂറ് അടിക്ക് ആയുള്ള കിണറാണെങ്കിൽ ഒരു ലക്ഷം രൂപ മേലൊക്കെ എന്തായാലും വരും.
ആ ഒരു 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 ലക്ഷം റുപ്യേൻ്റെ ഉള്ളിൽ നമ്മൾ മോട്ടറിനും കൂടി കണക്ക് കൂട്ടാം അല്ലേ?
ആ ഓക്കെ വരും.
അപ്പോൾ അത് രണ്ടും കൂടി അങ്ങ് പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന നഷ്ടമാണ് നമ്മൾ ശരിയായി കൊടുക്കുക അല്ലേ?
അതെ, ഇത് രണ്ട് പോയേക്കാളും വലിയ പ്രാധാന്യം. ചില ഭാഗത്തൊക്കെ രണ്ട് മൂന്ന് കിണറിന് വെള്ളം ഉണ്ടാവില്ല, ആകെ വെള്ളമുള്ള കിണറാവും ഇതുപോലെ ബ്ലോക്കായി പോവാം. അപ്പോൾ അവർക്ക് ആ വെള്ളം കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം.
അതെ അതെ അതെ. ശരി,
അത് നമ്മൾക്കൂടെ കൈ നമുക്ക് ചെയ്യാൻ പറ്റുമ്പോൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അപ്പോൾ എന്തായാലും ഇവരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇപ്പോൾ അസീസ് ഖാനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ കഴിഞ്ഞ റീലിൽ നിങ്ങൾ ഓൾമോസ്റ്റ് ഒരുപാട് സ്ഥലത്ത് പോയി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അപ്പോൾ അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിൽ വെച്ചിട്ടുള്ള നമ്പറിൽ വിളിക്കാം അല്ലേ? ഈ സ്ക്രീനിൽ രണ്ട് മൂന്ന് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, അത് മതി. വീഡിയോയിൽ വിളിക്കുക, വീഡിയോ എനി ടൈം വിളിക്കുക. മാക്സിമം വാട്സപ്പിലെ ഒരു ലൊക്കേഷനും കാര്യങ്ങളും വാട്സപ്പ് ചെയ്യുന്നതിന് ഏറ്റവും സൗകര്യമായി. അഥവാ ഇപ്പോൾ നമ്മൾ വർക്കിലും കാര്യം സമയത്താണെങ്കിൽ വിളിച്ചിട്ട് അത് എടുക്കാത്ത വിഷയം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ഡീറ്റെയിൽ അയച്ചാൽ മതി, തിരിച്ച് നമ്മൾ കോൺടാക്ട് ചെയ്യും.
ആ ആ കോൺടാക്ട് ചെയ്യും അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ നിങ്ങളെ വിളിക്കും കേട്ടോ. നമ്മളെ വീഡിയോ കണ്ടിട്ടൊക്കെ വിളിക്കുന്ന ആൾക്കാർക്കൊക്കെ മാക്സിമം നിങ്ങൾ പറ്റും പോലെ ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ, അത് ചെയ്ത് കൊടുക്കാം. നമുക്ക് റോഡ് മാസ്റ്ററിൻ്റെ വീഡിയോ എന്ന് പറയുമ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമുക്ക് കൊടുക്കാം.
കൊടുക്കുമല്ലോ.
ഓക്കെ ശരി.
അടിപൊളി.